എന്നാൽ അവസാനം കേട്ട ആ കാര്യം അനുവിൻ്റെ കാതുകളെ കൊട്ടിയടിച്ചു. ഒന്ന് ചലിക്കാൻ പോലും ആകാതെ അവൾ ആ റൂമിന് പുറത്തെ ഭിത്തിയിൽ ചാരി നിന്നു. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. അനുമോളെ! അനു ഓടി അവൾക്കടുത്തേക്ക് പോയി. എന്താ വാവേത്? അച്ഛനമ്മയും കാണില്ലേ? ഏട്ട, വൈശേട്ടന് ഞാൻ അല്ലാതെ വേറെ വേറെ വിവാഹം പറഞ്ഞു പൂർത്തിയാക്കാനാകാതെ അവൾ നിന്നും ഏങ്ങലടികൾ ഉയർന്നു വന്നു. അനി അവളെ ചേർത്ത് പിടിച്ചു മുതുകിൽ തട്ടിക്കൊടുത്തു കൊണ്ടിരുന്നു. മോളെ, മുഴുവൻ കേൾക്കാതെ ഇങ്ങനെ എന്തിനെ വിഷമിക്കുന്നേ? മുഖം തുടച്ചിട്ട് വാ, എല്ലാവരും താഴെ ഉണ്ടാവും. അനി ഒരു വിധത്തിൽ അനുവിനെയും കൊണ്ട് താഴേക്കിറങ്ങി. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. വൈശാഖ് കൈകെട്ടി ഒരിടത്ത് നിൽപ്പുണ്ട്. മുഖമെല്ലാം ചുവർന്ന് വീർത്തിട്ടുണ്ട്. ഒരു വേള മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന അനുവിൽ അവൻ്റെ കണ്ണുകൾ തറഞ്ഞു. അവൻ്റെ ഉള്ളം പിടഞ്ഞു. പഴയ ചിരിയോ പ്രസരിപ്പോ ഇല്ലാത്തതുപോലെ അവളെല്ലാം കേട്ടുവെന്ന് അവന് മനസ്സിലായി. അവനൊന്ന് നോക്കുക കൂടി ചെയ്യാതെ അവൾ അനിയുടെ പുറകിൽ പോയി നിന്നു. എന്താ രവി, എന്താ ഇവിടെ വേണം? കിഷോർ രവിയുടെ അടുത്തേക്ക് പോയിരുന്നു കൊണ്ട് ചോദിച്ചു. കിച്ചു, നിനക്കറിയില്ലേ ഞാനിപ്പോൾ ബിസിനസ്സിൽ ഒരുപാട് ഡൗൺ ആണ്. കമ്പനി വലിയ നഷ്ടത്തിലേക്ക് ഒപ്പുകുത്താൻ പോകുക. അവിടെയാണ് ആർ എം അസോസിയേഷൻ പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചത്. നൂറ് കോടി പ്രൊജക്റ്റാണിത്. ഇത് കിട്ടിയ നഷ്ടം നികത്താൻ പറ്റും. അതിനിപ്പോൾ എന്താ, ആ പ്രൊജക്റ്റ് ഏറ്റെടുത്തൂടെ? ഏറ്റെടുക്കാം. പക്ഷേ ഒരു ഡിമാൻഡ് അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചാൽ ഈ പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. എന്ത് ഡിമാൻഡ്? ആർ എം അസോസിയേറ്റ്സിൻ്റെ ഒരേയൊരു അവകാശിയായ ചന്ദ്രമോൻ്റെ മകൾ അനന്തലക്ഷ്മിയെ വൈശാഖ് വിവാഹം കഴിക്കണം. അനുവും നന്ദനും അനിയും ഒഴികെ ബാക്കിയുള്ളവർ ഒരുപോലെ ഞെട്ടി. കിഷോർ അനുവിനെ നോക്കി. വെറും നിർവികാരതയോടെ അനിയുടെ ചുമലിൽ ചാരിയിരിക്കുന്നവളെ അദ്ദേഹം വേദനയോടെ നോക്കി. നടക്കില്ലെങ്കിൽ ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല, വൈശാഖ് കടുപ്പിച്ചു പറഞ്ഞു. കണ്ടില്ലേ കിച്ചു അവൻ്റെ അഹങ്കാരം? കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും കുഴി തോണ്ട അവൻ. രവി ദേഷ്യത്തിൽ അവന് നേരെ ചീറി. എന്തിൻ്റെ പേരിലായാലും ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. എന്തുകൊണ്ട്? അതിൻ്റെ കാരണം അത് പറയുന്നീ. സുരഭി മുന്നോട്ട് വന്ന് അവനെ നോക്കി ചോദിച്ചു. അമ്മ, എനിക്ക് പറ്റില്ല. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. എൻ്റെ പ്രാണനാണ് അവൾ. അവളല്ലാതെ മറ്റൊരു പെണ്ണിനെ എനിക്കെൻ്റെ പാതിയായി സങ്കല്പിക്കാൻ പറ്റില്ല. ഓ, അതാണോ പൊന്നുമോന് പ്രശ്നം? ആ കുട്ടിയോട് പറയ് എല്ലാം അവസാനിപ്പിക്കാമെന്ന്. നിനക്ക് ജന്മം തന്ന അച്ഛനാണോ വലുത്, അതോ ഇന്നലെ കണ്ട പെൺകുട്ടിയോ? ഇന്നലെ തൊട്ടാണ് കണ്ടു തുടങ്ങിയെന്ന് അച്ഛനോട് ആര് പറഞ്ഞു? കുട്ടിക്കാലം മുതൽ എൻ്റെ ഉള്ളിൽ അവളുണ്ട്. ഞങ്ങൾ വളരും തോറും എന്നിലെ പ്രണയം വളർന്നുകൊണ്ടിരുന്നു. ഇല്ല, എനിക്ക് പറ്റില്ല അച്ഛാ, എന്നൊന്ന് മനസ്സിലാക്ക്. അവൻ അയാളോട് യാചനയോട് കൈകൂപ്പി. ഈ സമയം അത്രയും അവൻ്റെ കണ്ണുനീർ അവളുടെ ഉള്ളം ചുട്ടു പൊള്ളിച്ചു കൊണ്ടിരുന്നു. ആരാ അത് പറയും, ആരാന്ന്?
രവി ദേഷ്യത്തിൽ അലറി. പൊടുന്നനെ കാറ്റുപോലെ അവൻ പാഞ്ഞു ചെന്ന് അനുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു അയാളുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. ദാ ഇത് ഇതാ എൻ്റെ പെണ്ണ്, എൻ്റെ പ്രണയം. എനിക്കിവളെ ഇഷ്ടം, ഇവൾക്ക് എന്നോടും. പ്ലീസ് അച്ഛ, ഞങ്ങളെ പിരിക്കരുത്. വൈശാഖ്! രവി അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. അനു വാ പൊത്തി പൊട്ടിക്കരഞ്ഞു. ഗായത്രിയും സുരഭിയും സംഭവിക്കുന്നതെന്താന്ന് മനസ്സിലാക്കാതെ നിസ്സംഗതയോടെ നിന്നു. കിഷോർ രവിയുടെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. കോപം കൊണ്ട് വിറക്കുകയാണ് അയാൾ. നന്ദൻ വൈശുവിനെ നോക്കി നിന്നു. ഏങ്ങിക്കരയുന്ന അവളെ കാണുക അവൻ്റെ നെഞ്ചിൽ ഒരു നീറ്റലുണ്ടായി. വൈശുവിനെ പോലെയല്ലടാ നീ അനുവിനെ കണ്ടത്, ആ നിനക്കെങ്ങനെ കഴിഞ്ഞു? ഷേ! അയാൾ കിതച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. രവിയച്ച അനു വിതുമ്പലോടെ അയാളെ വിളിച്ചു. അദ്ദേഹം തിരിഞ്ഞു അവളെ നോക്കി. വൈശാഖേട്ടനെ വഴക്ക് പറയല്ലേ, ഞാനും തെറ്റല്ലേ ചെയ്ത്, ഞാനും സ്നേഹിച്ചിട്ടില്ലേ, ഒത്തിരി ഇഷ്ടമാണ് ഏട്ടെന്ന്, ഞങ്ങളെ പിരിക്കല്ലേ രവിയച്ച. അനു കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ വീണു. വാവേ! അനു ഓടിച്ചെന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. രവി! കുറച്ചു നേരത്തിന് ശേഷം കിഷോർ അദ്ദേഹത്തെ വിളിച്ചു. വെറും നിർവികാരനായി രവി കിഷോറിനെ നോക്കിയിരുന്നു. എടോ, തന്റെ നഷ്ടം എത്രയാണെങ്കിലും ഞാൻ നികത്താം. മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ അവരെ പിരിക്കാതെടോ. നമ്മുടെ മക്കളല്ലടോ, നമ്മുടെ മക്കളല്ലടോ, താന്ന് വിട്ടുകൊടുക്കൂ. എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അതുപോലല്ലടോ തനിക്ക് വൈശാഖ്. അത്രയും താഴ്മയോടെ കിഷോർ അയാളോട് അപേക്ഷിച്ചു. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ എൻ്റെ അടിത്തറ ഇളക്കാൻ പാകത്തിന് ഞാൻ കൂപ്പുകുത്തിയടോ. വാർമൻ ഗ്രൂപ്പ്സ് ഇപ്പോൾ അത്രയും ലാഭത്തിലല്ലല്ലോ, പിന്നെ താൻ എങ്ങനെയാണോ എന്നെ സഹായിക്കുക? ശരി, ഞാൻ സമ്മതിക്കാം, പക്ഷേ എന്നേക്കുമായി എൻ്റെ സ്ഥാപനങ്ങളെല്ലാം കൂപ്പുകുത്തും, ഞാൻ ഒന്നുമല്ലാതായി തീരും. അതാണ് എല്ലാവരുടെയും ആഗ്രഹമെങ്കിൽ നടക്കട്ടെ, ഞാനായിട്ട് എതിര് നിൽക്കുന്നില്ല. സോഫിൽ നിന്ന് എണീറ്റ് നടന്ന രവി പെട്ടെന്ന് കുഴഞ്ഞു വീണു. നന്ദൻ ഓടിപ്പോയി ആളെ താങ്ങി പിടിച്ചു. ഓർമ്മകളിൽ അവൾ ഒന്നുകൂടി തേങ്ങി യാഷിന്റെ ചുമലിൽ വീണു പൊട്ടിക്കരഞ്ഞു. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അവനും അറിയില്ലായിരുന്നു. അവളുടെ തലയിൽ പതിയെ തലോടി അവൻ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എന്ത് പറ്റിയതനു? Minor attack. വിദൂരത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എല്ലാം സത്യമായിരുന്നു കണ്ണേട്ട. അങ്കിളുടെ ബിസിനസ് വലിയ നഷ്ടത്തിലായിരുന്നു. ഡാഡിക്ക് ആ സമയം അത്രയും പണം ചെലവാക്കാൻ കഴിയുമായിരുന്നില്ല. അവിടെയാണ് എല്ലാം തകർന്നത്. എനിക്ക് ഉറപ്പുണ്ട് കണ്ണേട്ട, തകർച്ച മാത്രമല്ല മറ്റെന്തോ കൂടി ഉണ്ട്. രവിച്ച നന്നായി ഭയന്നിരുന്നു. ഒരുതരം വെപ്രാളമായിരുന്നു. ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽത്ത് കണ്ടീഷൻ മോശമായതുകൊണ്ട് കൂടുതൽ ടെൻഷനാക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. അവസാനം അങ്കിളിൻ്റെ മുന്നിൽ ഞങ്ങളുടെ പ്രണയം തോറ്റുപോയി കണ്ണേട്ട. വളർത്തി വലുതാക്കിയ ആളിന് മുന്നിൽ അവസാനം വൈശേട്ടൻ തോറ്റുകൊടുത്തു. ആശുപത്രി കിടക്കയിൽ അങ്കിൾ ആവശ്യപ്പെട്ടത് സമ്മതിച്ചു കൊടുത്തു. ഏട്ട അഞ്ച് വർഷം നിശബ്ദ പ്രണയം അവിടെ അവസാനിപ്പിച്ചു. ആറു മാസത്തിനുള്ളിൽ വിവാഹം നടന്നു. വൈശേട്ടൻ്റെ അതേ പ്രായമാണ് അനന്തലക്ഷ്മിക്ക്. ആർഭാടമായി വിവാഹം നടന്നു. പക്ഷേ അതിലൊന്നിലും ആ മനുഷ്യൻ ചിരിച്ചു കണ്ടില്ല. എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി നിന്നുകൊടുത്തു. താലി കെട്ടുമ്പോഴും കണ്ണുകൾ കൊണ്ട് അദ്ദേഹം തിരഞ്ഞത് എന്നെയായിരുന്നു. ആ വേദന നിറഞ്ഞ മുഖം കാണാൻ കഴിയാതെ ഞാൻ ആ സദസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ ഞാൻ തളർന്നു പോയി. അന്നത്തോടെ ഡാഡി ആ കുടുംബവുമായി ബന്ധം വേണ്ടെന്ന് തീരുമാനിച്ചു. അവിടെ വീണ്ടും രണ്ട് ഹൃദയങ്ങളിൽ കൂടി മുറിവ് വീണു, നന്ദേട്ടൻ്റെയും വൈശുവിൻ്റെയും. അന്നു മുതൽ നന്ദേട്ടനെ സ്നേഹിക്കാതെയായി. ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പ്രണയം കൊണ്ട് എൻ്റെ ഹൃദയം മുറിഞ്ഞു. രക്തം കിരഞ്ഞപ്പോൾ വേദനിച്ചതിനേക്കാൾ ഇരട്ടി ഞാൻ വേദനിച്ചു. ഞാൻ ഞാൻ കാരണം നന്ദേട്ടൻ്റെ പ്രണയം കൂടി തകർന്നല്ലോ എന്ന്. അന്നു മുതൽ ആ വേദന മറയ്ക്കാൻ ഞാനൊരു മുഖം മൂടി അണിഞ്ഞു. ചട്ടമ്പിയായും ചളിയടിച്ചും കുറുമ്പ് കാട്ടി നടക്കുന്ന അനുവായി മാറി. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഞാൻ പുറമെ ചിരിച്ചു നിന്നു. നിർത്താതെ വാർക്കുന്ന അവളുടെ മിഴിയിണകൾ അവനിൽ വല്ലാത്ത വേദന സൃഷ്ടിച്ചു. അവളെ ചേർത്ത് പിടിച്ചു അവൻ തിരികെ നടന്നു. ഇനി നിനക്ക് ഞാനുണ്ടെന്ന പോലെ, ഏത് സുഖത്തിലും ദുഃഖത്തിലും തനിച്ചാകില്ലെന്ന പോലെ അവൻ അവൾക്ക് മൗനവാഗ്ദാനം നൽകി. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരുന്നു. അനു വീണ്ടും കുരുത്തക്കേടുമായി മുന്നോട്ട് പോകുന്നു. യാഷ് അവളോട് തല്ലുകൂടിയും അങ്ങനെ പോകുന്നു. വീട്ടിൽ വെച്ച് അനു കാണിക്കുന്നതിനൊക്കെ ഓഫീസിൽ ചെന്നിട്ടാണ് ചെക്കൻ പകപോക്കുന്നത്. അവനെ കണ്ണുരുട്ടിയും മനസ്സിൽ ചീത്ത വിളിച്ചും അവൻ കൊടുക്കുന്ന പണികളെല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കും അവൾ. രാവിലെ ഡ്രസ് ടേബിളിന് മുന്നിൽ തലയുയർത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ രണ്ട് ബലിഷ്ഠമായ കൈകൾ ദച്ചിൻ്റെ ഉടുപ്പിൽ മുറുകിയത്. എന്താണ് മോനെ അനിക്കുട്ട രാവിലെ ഒരു ഇളക്കം? ഏ? അവൾ കണ്ണാടിയിൽ കൂടെ അവനെ നോക്കി ചോദിച്ചു. അവൻ തൻ്റെ മുഖം അവളുടെ തോളിൽ അമർത്തി വെച്ചു. എന്നിട്ട് അവളുടെ കവിളിൽ അമർത്തി മുത്തി. അവൾ കണ്ണുകൾ തള്ളി അവനെ നോക്കി. നിന്നെ എനിക്ക് സ്നേഹിക്കാൻ തോന്നുവാ ദച്ചുട്ടി. ദാ ഈ ചുവന്ന കവിൾ ഇങ്ങനെ കടിച്ചെടുക്കാൻ തോന്നുവാ. പറയുന്നതോടൊപ്പം അവളുടെ വലത് കവിളിനെ അവൻ കടിച്ചെടുത്തു. അവൾ എരിവ് വലിച്ചുകൊണ്ട് അവനെ കണ്ണുരുട്ടി നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? ഇനി ഇങ്ങനെ നോക്കിയാ അപ്പുറത്തെ കവിൾ കൂടെ എൻ്റെ പല്ലിൻ്റെ പാട് വരും, വേണോ? അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ ഒരടി വെച്ച് കൊടുത്തു. ഔച്ച്! അവൻ കൈ ഉയർത്തിക്കൊണ്ട് അവളെ നോക്കി. രാവിലെ തന്നെ റൊമാൻസ് ഇറങ്ങിക്കോ മനുഷ്യൻ, അങ്ങോട്ട് മാറിയെന്ന്, എനിക്ക് വേറെ ജോലിയുണ്ട്. അവൾ അവനെ തള്ളി മാറ്റി തിരിഞ്ഞതും അവൻ പെട്ടെന്ന് അവളെ വലിച്ച് അവനോട് അടുപ്പിച്ചു. അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈകൾ മുറുകി. ഒന്നനങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ ചുമലിൽ മുറുകെ പിടിച്ചു. വിടനിയേട്ട, ഒരു പരവേശത്തോടെ അവൾ അവനോട് പറഞ്ഞു. കഷ്ടമുണ്ട് ദച്ചുട്ടി, ഞാൻ എത്ര നാളും വേഴാമ്പലിനെ പോലെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. എന്നെ ഒന്ന് പരിഗണിക്കടി. അതെ, അവിടെ രണ്ട് ഇണക്കുറിയിൽ എപ്പോഴും സെറ്റായി, എന്നിട്ട് ഞാൻ മാത്രം ഇപ്പോഴും. അത് ദച്ചുട്ടി, എൻ്റെ അളിയനെ എനിക്ക് തീരെ വിശ്വാസമില്ല. ഇങ്ങനെ പോയാ അവൻ നമുക്കുമ്പോ ഗ്യാപ്പ് അടിക്കുമെന്നാ തോന്നി.
വഷള. അവന്റെ കവിളി നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. അയ്യടാ, ഞാൻ പച്ചയായ സത്യം പറഞ്ഞതാ. അവർ സെറ്റാകാൻ കാത്തിരുന്നല്ലേ നമ്മള്. ഇതിപ്പോ നാല് മാസമായപ്പോൾ തന്നെ അവർ പ്രേമിച്ചു തുടങ്ങി. ഇപ്പൊ പ്രേമിച്ച് കെട്ടിയിട്ട് ഞാനിപ്പോ ഇങ്ങനെ. ഞാൻ പാവല്ലേ ദച്ചുസേ. അയ്യടാ, ഒരു പാവം വന്നേക്കുന്നു. നിങ്ങൾ വാല് പൊക്കുന്നതിന് എന്തിനാണെന്ന് എനിക്കറിയാട്ടോ. മോനിപ്പോ മാറിന്നേ, നമുക്ക് പിന്നീട് ആലോചിക്കാട്ടോ. ഒരു ഉമ്മെങ്കിലും താടി വേണേ. കുഞ്ചി പറയുന്നവനെ കാണുക അവനോട് അവൾക്കൊരേ സമയം വാത്സല്യവും പ്രണയം നിറഞ്ഞു. അവളുടെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ കണ്ണുകൾ അടച്ചു നിന്നു. അവന്റെ നെറുകയിൽ ഒരു ഉമ്മ നൽകിയിട്ട് അവൾ ചിരിച്ചുകൊണ്ട് ഓടി. ഇത് ചീറ്റിംഗ് ആയി പോയി കേട്ടോ, നിന്നെ എന്റെ കയ്യിൽ കിട്ടും കേട്ടോടി. അവൾ പോയ വഴിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്തിനങ്ങൾ ഞങ്ങളോട് വരാൻ പറഞ്ഞേ? ഗായത്രി നൽകിയ കോഫി വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് യാഷ് കിഷോറിനെ നോക്കി ചോദിച്ചു. കാര്യമുണ്ട് കണ്ണ, ഞാനും ദർശനും കൂടെ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതറിയിക്കാനാ നിങ്ങൾ നാലുപേരെയും ഇവിടേക്ക് വിളിച്ചത്. കിഷോർ ദർശനം നോക്കിയപ്പോൾ അദ്ദേഹം തലയാട്ടി കിഷോറിനൊപ്പം ചേർന്നു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് മാസമായില്ലേ, ഇതുവരെയും എങ്ങോട്ടേലും കൊണ്ടുപോകണോ നീയൊക്കെ ഇവരെ? ദർശൻ കൈ ചൂണ്ടി അനുവിനെയും ദച്ചുവിനെയും നോക്കി കണ്ണനോടും അനിയോടും ചോദിച്ചു. അങ്ങനെ ചോദിക്കച്ച, അച്ഛൻ മുത്താണ്. അനു അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദർശനോട് പറഞ്ഞു. കണ്ടോ, അവർക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നീയൊക്കെ ഇരുന്ന് ഉറങ്ങുമായിരുന്നോടെ എത്രയും നാളും. ഞാൻ കല്യാണം കഴിഞ്ഞ് ഈ സമയമൊക്കെ ഇവളെ കൊണ്ടുപോകാത്ത ഒരു സ്ഥലം ബാക്കിയുണ്ടെന്ന് ചോദിച്ചു നോക്ക് നിന്റെ അമ്മയോട്. കിഷോർ വലിയ ഗമയിൽ അനിയെ നോക്കി പറഞ്ഞു. ഓ, അതുകൊണ്ടല്ലേ കൃത്യം ഒരു വർഷമായപ്പോ ഞാനിങ്ങ് വന്നേ. ഇഞ്ചിമിട്ടായി. അനുവും കൂടെ ചേർന്നോടെ അവിടെ കൂട്ടിച്ചിരി മുഴങ്ങി. ഗായത്രി വല്ല കാര്യമുണ്ടായിരുന്നു എന്ന രീതിയിൽ കിഷോറിനെ നോക്കി. അതെ പിള്ളേരെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം തിരഞ്ഞെടുക്കാം കേട്ടല്ലോ. ദർശൻ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. സത്യമാണോ അച്ഛാ? ഞാൻ ഇന്നും കൂടി മനസ്സിൽ വിചാരിച്ചുള്ളൂ, എപ്പോ പോയെന്ന് ചോദിച്ചാ മതി അല്ലേ ദച്ചു? അനി ലോട്ടറി അടിച്ച ഭാവത്തിൽ ദച്ചുവിനെ നോക്കി പറഞ്ഞു. ദച്ചു ഒന്ന് ചമ്മിക്കൊണ്ട് എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. ഈ അനിയേട്ട് മനുഷ്യൻ നോണം കെടുത്തും. ദച്ചു പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ കൂർപ്പിച്ച മുഖം കണ്ടതും അനി പിന്നെ ഡീസൻ്റായി. ഉം, ഈ കടുവയുടെ ഭാര്യ ഞാനല്ല അച്ചോ, അങ്ങയുടെ കമ്പനിയല്ലേ, ഏത് നേരം അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നോളും. അനി യാശ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ കൈ കിട്ടുമടി ഒടക്കാ കുരുവി. യാശ അവളെ നോക്കി പല്ല് കടിച്ചു. അതെ, നിങ്ങൾ പിന്നെ തല്ല് പിടിക്കും പിള്ളേരെ. ആദ്യം പോയിട്ടൊക്കെ അടിച്ചു പൊളിച്ച് വായോ, എന്നിട്ട് വേണം നമുക്ക് വലിയൊരു പ്രൊജക്ട് പെൻഡിങ് ഉണ്ട്, അത് തുടങ്ങാൻ. കിഷോർ അവരെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. യു എസിൽ പോയാലോ? അനു എല്ലാവരെയും നോക്കി ചോദിച്ചു. അത് വേണ്ട, അവിടെ എന്താ ഉള്ളേ, ഹണിമൂണിന് പോകാൻ പറ്റിയ സ്പേസ് ഉണ്ടല്ലോ. കണ്ണൻ അവളെ നോക്കി പറഞ്ഞു. ഈ കടുവയ്ക്ക് എന്താ അമേരിക്ക ഇത്ര പുച്ഛം? ഇനി പണ്ട് ഒബാമ ഇങ്ങനെ അടുത്തുനിന്ന് വല്ല കടവും വാങ്ങിയോ? ഞാൻ പറയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്ര നല്ല സ്ഥലങ്ങളുണ്ട്, പിന്നെന്തിനാ നമ്മൾ വേറെ രാജ്യത്തേക്ക് പോകുന്നേ? ദച്ച് എല്ലാവരെയും നോക്കി പറഞ്ഞപ്പോൾ അവരെല്ലാം ചിരിച്ചുകൊണ്ട് അത് ശരി വെച്ചു. യെസ്, ദച്ചു പറഞ്ഞ കറക്റ്റ് അല്ലേ, എങ്കിൽ നമുക്ക് കാശ്മീരിൽ പോയാലോ? അനി എല്ലാവരെയും നോക്കി. അയ്യോ അത് വേണ്ട, എന്തിനാണ് അലറുന്നേ, അവിടെ നിന്നെ ആരെയും പിടിച്ചു വിഴുങ്ങുമോ? യാശ അവളെ ചെറിഞ്ഞു നോക്കി. എനിക്ക് പേടി, അവിടെ ടെററിസ്റ്റ് ഉണ്ട്, ബോംബ് പീരങ്കി, വേണ്ട.
അനു എന്തോ ഓർമ്മയിൽ നെട്ടിക്കൊണ്ട് പറഞ്ഞു. നിന്നെക്കാളും വലിയ തീവ്രവാദി അവിടെ കാണില്ല. യാഷ് അവൻ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ചെന്ന് കേറിക്കൊടുക്ക്, അവിടെ നമ്മെ രക്ഷിക്കാൻ ഒരു മേജർ മഹാദേവൻ വരില്ല. താൻ നോക്കിയോ കടുവ, നിങ്ങളെ തീവ്രവാദി പിടിച്ചാ ഞാൻ അപ്പുറത്തെ പാകിസ്ഥാനിൽ ചാടി രക്ഷപ്പെടും. എന്നിട്ട് വേണം പാകിസ്ഥാൻ ഇനിയും സാമ്പത്തിക മാധ്യമം പോരാത്തത് കൊണ്ട് ബുദ്ധിമദ്യം കൂടി വരാൻ. ഇങ്ങനെ ഞാൻ അവൻ്റെ ക്രോക്കറി കാണിച്ചുകൊണ്ട് എഴുന്നേറ്റതും കിഷോറിൻ്റെ ഒരലർച്ചയിൽ രണ്ടും മിണ്ടാതിരുന്നു. അനുവായിക്ക് സെബിട്ടിരുന്നു. എൻ്റെ അനുവ്, നിനക്കൊരു മാറ്റമില്ലല്ലോ കണ്ണ, എങ്ങനെയാണ് നീ ഇതിനെ സഹിക്കുന്നേ? ഗായത്രി തലയിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അതിന് അമ്മ എനിക്ക് സമാധാനമുള്ള നോബൽ സമ്മാനം തരേണ്ടി വരും. അനു യാഷിയെ നോക്കി നാക്ക് തള്ളി കാണിച്ചിട്ട് ചവിട്ടിക്കുലുക്കി അവളുടെ റൂമിലേക്ക് പോയി. അവൾ പിണങ്ങി എന്നാ തോന്നി. ചെല്ലട കണ്ണ, പാവ എൻ്റെ കുട്ടി. ലക്ഷ്മി അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. അപ്പൊ ഞാനാരാ? ദച്ചു ചുണ്ട് ഉറപ്പിച്ചുകൊണ്ട് ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. പൊടി കാന്താരി, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെയാ. അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. ഇതിനിടയ്ക്ക് യാഷ് അവിടുന്ന് മുങ്ങിയത് അവരാരും കണ്ടില്ല.